ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വളരെ പ്രശസ്തമായ ഒരു ഇംഗ്ലീഷ് സ്റ്റോറിയുടെ മലയാള ചുരുക്കരൂപം പറഞ്ഞുകൊണ്ട് നമ്മുടെ ചർച്ച നമുക്ക് ആരംഭിക്കാം. അതായത് വളരെ സ്നേഹസമ്പന്നരായ ഒരു ദമ്പതികൾ, ഭാര്യയും ഭർത്താവും. അവർ അവരുടെ വിവാഹ വാർഷികമാണ് ഇന്ന്. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ടവന് സമ്മാനം നൽകാനായി അവളുടെ കയ്യിലും യാതൊരു വസ്തുവുമില്ല. എന്നാൽ സാമ്പത്തികമായി ഒന്നും തന്നെ ഇല്ല. ഭാര്യയ്ക്ക് ഭർത്താവിന് സമ്മാനം കൊടുക്കാൻ, സമ്മാനം വാങ്ങി നൽകാൻ സമ്പത്തൊന്നുമില്ലാത്തതിനാൽ വളരെ ദുഃഖിതയാണ്. പ്രിയപ്പെട്ടവന് എന്ത് സമ്മാനമാണ് ഈ വിവാഹ വാർഷിക ദിനത്തിൽ നൽകുക, അതിന് തൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ലല്ലോ എന്ന് ദുഃഖിച്ചിരിക്കുകയാണ് ആ നല്ല ഭാര്യ. അതുപോലെ തന്നെ തുല്യ ദുഃഖിതനാണ് ആ ഭർത്താവ്. തൻ്റെ പ്രിയതമയ്ക്ക് ഈ വിവാഹ വാർഷിക വേളയിൽ എന്ത് സമ്മാനമാണ് എനിക്ക് കൊടുക്കാൻ സാധിക്കുക, എൻ്റെ കയ്യിൽ അതിനുള്ള സാമ്പത്തികമൊന്നുമില്ലല്ലോ എന്ന് ദുഃഖത്തോടു കൂടി അയാൾ ഓർമ്മിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും വിഷമിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അവസാനം അവർ ചെറിയ ചെറിയ രണ്ട് സമ്മാനങ്ങളുമായി പരസ്പരം കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ഭാര്യ ഭർത്താവിന് നൽകുന്നത് ഒരു വാച്ചിൻ്റെ സ്ട്രാപ്പാണ്. കാരണം ആ സ്ട്രാപ്പ് പൊട്ടിപ്പോയതിൻ്റെ പേരിൽ ആ വാച്ച് ധരിക്കാത്ത ഭർത്താവിനെ ഭാര്യ കുറേ ദിവസമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിവാഹ വാർഷിക സമ്മാനമായി അവൾ അവന് നൽകുന്നത് ആ സ്ട്രാപ്പാണ്, ആ വാച്ചിൽ ഇടാൻ പറ്റുന്ന സ്ട്രാപ്പ്. അതുമായി ഭർത്താവിനെ സമീപിക്കുമ്പോൾ ഭർത്താവിൻ്റെ കയ്യിലും ഒരു ചെറിയൊരു സമ്മാനമുണ്ട്. എന്താണെന്നല്ലേ, തലമുടിയിലിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ലൈഡ്, ഒരു ക്ലിപ്പ്.
അപ്പോൾ ഈ രണ്ട് സമ്മാനങ്ങളും പരസ്പരം കൈമാറ്റപ്പെടു ചെയ്യപ്പെടുകയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനങ്ങൾ കൈമാറിയപ്പോൾ പക്ഷേ ആ രണ്ട് സമ്മാനങ്ങളും ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത നിലയിലാണുള്ളത്. ഈ സാഹചര്യത്തിൽ ആ സമ്മാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നില്ല. കാരണം അവൾ ആ സമ്മാനം വാങ്ങിയത്, ആ വാച്ചിൻ്റെ സ്ട്രാപ്പ് വാങ്ങിയത് അവളുടെ മനോഹരമായ സ്വർണ്ണ നിറത്തിലുള്ള തലമുടി വെട്ടി വിറ്റാണ്. അതുകൊണ്ട് ആ ഭർത്താവ് നൽകുന്ന ആ ക്ലിപ്പ് തൻ്റെ തലമുടിയിൽ തൽക്കാലം ധരിക്കുന്നതിന് ആ ഭാര്യയ്ക്ക് സാധിക്കുകയില്ല. അതുപോലെ തന്നെ ആ ഭർത്താവിനും ആ വാച്ചിൻ്റെ സ്ട്രാപ്പ് ഇപ്പോൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയില്ല. കാരണം അയാൾ ആ വാച്ച് വിറ്റതിന് ശേഷമാണ് ആ തലമുടിയിൽ നിന്ന് ക്ലിപ്പ് വാങ്ങിയത്. അപ്പോൾ തനിക്ക് പ്രിയപ്പെട്ട രണ്ട് സാധനങ്ങൾ പരസ്പരം നൽകിക്കൊണ്ടാണ് അവർ സമ്മാനങ്ങൾ വാങ്ങിയത്. ഈ മനോഹരമായ കഥയുടെ അവസാനം അവർ രണ്ട് പ്രിയപ്പെട്ട സാധനങ്ങൾ ത്യജിച്ചുകൊണ്ട് അതിനേക്കാൾ പ്രിയപ്പെട്ട തങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി, ഏറ്റവും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി പരസ്പരം കൈമാറാൻ വേണ്ടി സമ്മാനങ്ങൾ വാങ്ങി. അവിടെ സമ്മാനത്തിൻ്റെ വലിപ്പമല്ല, മറിച്ച് ആ സമ്മാനം വാങ്ങാൻ കാണിച്ച ആ ത്യാഗം, ആ സ്നേഹത്തിൻ്റെ ഊഷ്മളത, ഇതാണ് ആ കഥ പറയുന്നത്. ഇംഗ്ലീഷ് കഥയുടെ മലയാളത്തിലുള്ള ചുരുക്കരൂപമാണ് നിങ്ങളുമായി ഞാൻ പങ്കുവച്ചത്. പരസ്പരം ഉൾക്കൊള്ളുന്നതിൻ്റെ, പരസ്പരം വിട്ടുകൊടുക്കുന്നതിൻ്റെ, പരസ്പരം ഒന്നായി തീരുന്നതിൻ്റെ പേരാണ് ദാമ്പത്യം എന്ന് പറയുന്നത്. മലയാളത്തിൻ്റെ എഴുത്തുകാരനായ പ്രിയപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ, ഒന്നും ഒന്നും ചേരുമ്പോൾ രണ്ട് വ്യത്യസ്തമായ സാധനങ്ങളല്ല, മറിച്ച് ഏറ്റവും വലിയ ഒന്നാണ് ഉണ്ടായിത്തീരുന്നത്. അവിടെ കരുണയിലധിഷ്ഠിതമായ സ്നേഹത്തിലൂന്നിയ ഊഷ്മളമായ വലിയ ഒരൊന്ന്, ഇമ്മിണി വലിയ ഒന്ന് ഉണ്ടായിത്തീരുമ്പോൾ അവിടെ സ്നേഹപൂർണമായ ഭാര്യ ഭർത്തൃ ബന്ധം ഉണ്ടാകുന്നു. അങ്ങനെ സ്നേഹാന്തരീക്ഷത്തിൽ വളരെ ഊഷ്മളമായ ഒരു കുടുംബമുണ്ടായിത്തീരുന്നു. ഇന്ന് വിവാഹമോചനങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. സർവേകൾ അതാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. പരസ്പരം ആർക്കും ആരെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. പടച്ച തമ്പുരാൻ പറഞ്ഞ മവദ്ദത്തും വറഹ്മ, റഹ്മത്തിന്റെ നൂലിരകൾ കൊണ്ട് കാണാൻ പറ്റാത്ത കാരുണ്യത്തിന്റെ നൂലിരകൾ ചേർത്തുകൊണ്ട് അള്ളാഹു ചേർത്ത് വെച്ച കുടുംബങ്ങൾ, ഭാര്യയും ഭർത്താവും, അവർക്കിടയിൽ കാണാൻ കഴിയാത്ത നിലയിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ട്. അതാണ് അവരെ പരസ്പരം ബന്ധിപ്പിക്കുന്നത്. ഭാര്യ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കിക്കഴിയുമ്പോൾ അവൾക്ക് ആ കാരുണ്യം കാണാൻ സാധിക്കും. ഭർത്താവിന് ഭാര്യയുടെ നോട്ടം സ്നേഹത്തിൻ്റെ തണുപ്പായി അനുഭവപ്പെടുമ്പോൾ ഭർത്താവ് ഭാര്യയ്ക്ക് കരുതലായി സുരക്ഷിതത്വമായി തീരുമ്പോൾ അവിടെ പടച്ച തമ്പുരാൻ്റെ റഹ്മത്ത് അവരുടെ മേൽ വർഷിക്കുകയാണ്. മറിച്ച് ഇന്ന് നമ്മൾ കേൾക്കുന്നത് പോലെ വിവാഹം കഴിക്കുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മാറിപ്പോകുമ്പോൾ വെറും സാമ്പത്തികം നോക്കിക്കൊണ്ട് കേവലം കച്ചവടം പോലെ, ആടുമാടുകളെ വാങ്ങുന്നത് പോലെ വിലപേശി വാങ്ങപ്പെടുന്ന ബന്ധങ്ങൾക്ക് എന്ത് മൂല്യമാണ് പിന്നീട് കൽപ്പിക്കാൻ പറ്റുന്നത്? സാമ്പത്തികം നോക്കിക്കൊണ്ട്, കുടുംബ മഹിമ മാത്രം നോക്കിക്കൊണ്ട് സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തികളാണോ എന്ന് പരസ്പരം നോക്കിക്കൊണ്ട് മാത്രം വിവാഹം കഴിക്കുമ്പോൾ തനിക്ക് യോജിച്ച ഇണയാണോ ലഭിച്ചത് എന്ന് ഒരാണും ഒരു പെണ്ണും അതിലേക്ക് ചിന്തിക്കാതിരിക്കുമ്പോൾ, അതിലേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോൾ, വെറും പണത്തിൻ്റെ പേരിൽ, വലിയ ജോലിയുടെ പേരിൽ, വലിയ കുടുംബ മഹിമയുടെ പേരിൽ മാത്രം വിവാഹം കഴിക്കപ്പെടുമ്പോൾ മതനിഷ്ഠയോ ധാർമ്മിക മൂല്യങ്ങളോ സ്വഭാവ ഗുണങ്ങളോ ഒന്നും നോക്കാതെ കേവലം സാമ്പത്തികമായി മനുഷ്യനെ വിലയിരുത്തപ്പെടുമ്പോൾ പെണ്ണാണ് യഥാർത്ഥ ധനം, അതിന് പിന്നിൽ മറ്റൊരു സ്ത്രീധനം ആവശ്യമില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ കേവലം സാമ്പത്തികമായ ഉയർച്ചയ്ക്ക് വേണ്ടിയും സമൂഹത്തിൽ പൊങ്ങച്ചമുണ്ടാകുന്നതിനു വേണ്ടി മാത്രം വിവാഹങ്ങൾ ചെയ്യപ്പെടുമ്പോൾ ആ ബന്ധങ്ങൾക്ക് എവിടെയാണ് റഹ്മത്ത് കൊണ്ട് കൂട്ടപ്പെട്ട ബന്ധമുള്ളത്? എവിടെയാണ് റഹ്മത്തിന്റെ പിൻബലമുള്ളത്? പരസ്പരം സ്നേഹത്തിലേക്ക് ആഴ്ന്നു പോകുന്ന ബന്ധങ്ങൾ അവിടെ സംഭവിക്കുന്നില്ല. മറിച്ച് കേവലം ഈഗോയുടെ പേരിൽ താനാണ് വലുത്, തൻ്റെ അഭിപ്രായമാണ് മുന്നിൽ നിൽക്കേണ്ടത്, താൻ ആർക്കും വിട്ടുകൊടുക്കേണ്ട ആളല്ല എന്ന് ആണും പെണ്ണും ചിന്തിക്കുമ്പോൾ പരസ്പരം രണ്ട് ധ്രുവങ്ങളിലേക്ക് അവർ തെറ്റിപ്പിരിഞ്ഞു പോകുമ്പോൾ കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ രാജകീയമായ സിംഹാസനം പോലും കിടുങ്ങിപ്പോകുന്ന ത്വലാഖ് എന്ന് പറയുന്ന ഏറ്റവും നടക്കാൻ പാടില്ലാത്ത നിർബന്ധ സാഹചര്യത്തിൽ മാത്രം അനുവദനീയമായ ആ കർമ്മം അവിടെ സംഭവിക്കുകയാണ്. വിവാഹ ബന്ധങ്ങൾ ത്വലാഖ് കൊണ്ട് മുറിക്കപ്പെടുമ്പോൾ അവിടെ മനുഷ്യന്റെ ഈഗോകളും പൈശാചികമായ അഹങ്കാരവും വിജയിക്കുമ്പോൾ കുടുംബങ്ങൾ തകർന്ന് മണ്ണടിയുകയാണ്. അവിടെ മാനുഷിക മൂല്യങ്ങൾക്കോ സ്നേഹങ്ങൾക്കോ വിലയില്ലാതായി തീരുന്നു. പരസ്പരം ഉൾക്കൊള്ളാനുള്ള മഹാമനസ്കത മനുഷ്യനില്ലാതായി തീരുമ്പോൾ സ്വന്തം ഭാര്യയെപ്പോലും ഉൾക്കൊള്ളാൻ പറ്റുന്ന നിലയിൽ പുരുഷൻ വളരാതിരിക്കുമ്പോൾ സ്നേഹസമ്പന്നനായ ഭർത്താവിൻ്റെ ആഗ്രഹങ്ങൾ, താല്പര്യങ്ങൾ അത് ഉൾക്കൊള്ളാൻ ഭാര്യയ്ക്കും സാധിക്കാതെ വരുമ്പോൾ സ്വന്തം വാക്കുകളിൽ ഊന്നി ഓരോരുത്തരും നിലകൊള്ളുമ്പോൾ അതിൽ നഷ്ടപ്പെട്ടു പോകുന്നത് കുറേയേറെ നല്ല ജീവിതങ്ങളാണ്. അതിൻ്റെ പിന്നിൽ കുഞ്ഞുങ്ങളും കൂടെ ഉണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളും കൂടി അതിൻ്റെ ദുരിതം അനുഭവിക്കുകയാണ്. പരസ്പരം വേർപിരിഞ്ഞു പോകുന്ന ആ മാതാപിതാക്കളുടെ പേരിൽ ആ കുഞ്ഞുങ്ങൾ, നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? അവർ ഒരിക്കലും ചിന്തിക്കുക പോലും ചെയ്യാത്തതിൻ്റെ പേരിൽ പരസ്പരം അഹങ്കാരങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഈഗോ വർക്കൗട്ട് ആവുകയും ഞാനാണ് വലുത്, ഞാൻ ആരുടെ മുമ്പിലും താണു കൊടുക്കേണ്ടവനല്ല അല്ലെങ്കിൽ താണു കൊടുക്കേണ്ടവളല്ല എന്നുള്ള നിലപാട്, എൻ്റെ സ്വാർത്ഥമായ ചിന്തയ്ക്ക് വേണ്ടി മറ്റെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്ന് ഉള്ള ആ ഒരു മോശമായ ചിന്തയുടെ പേരിൽ കുടുംബങ്ങൾ വെറും കടലാസ് കൊട്ടാരങ്ങൾ പോലെ തകർന്നു വീഴുമ്പോൾ വിവാഹ ബന്ധങ്ങളുടെ മൂല്യം മനസ്സിലാക്കാതെ ആ അവിടെ മഹ മൊഹബത്ത്, റഹമത്ത്, കരുണ, സ്നേഹം ഇത് അവിടെ ഊട്ടപ്പെടാതിരിക്കുമ്പോൾ, പരസ്പരം ബന്ധിപ്പിക്കാതിരിക്കുമ്പോൾ, പണവും പ്രതാപവും സൗന്ദര്യവും മാത്രം അളവുകോലായി നിശ്ചയിക്കപ്പെടുമ്പോൾ തകർന്നു വീഴുന്നത് മനുഷ്യരുടെ ജീവിതങ്ങളാണ്. അപ്പോൾ ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ടത്, ഇനി വിവാഹം കഴിക്കാൻ പോകുന്നവരും വിവാഹിതരായി കുടുംബത്തോടൊപ്പം കഴിയുന്നവരും ഒക്കെ ചിന്തിക്കേണ്ടത്, എനിക്ക് എൻ്റെ ഇണതുണയായി പടച്ചവൻ തന്ന ഈ പെൺകുട്ടിയെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എത്രത്തോളം വലിയ മനുഷ്യൻ, വലിയ വിശാല മനസ്കൻ എന്ന് പറഞ്ഞിട്ട് എന്ത് അർത്ഥമാണുള്ളത്? അതുപോലെ തന്നെ ആ പെൺകുട്ടിയും സ്വന്തം ഭർത്താവിനെ കുറിച്ച് ചിന്തിക്കേണ്ടത്, എനിക്കിനി ഈ മനുഷ്യനെ ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ അള്ളാഹു തുണയായി, സംരക്ഷണമായി, സുരക്ഷിതത്വമായി എനിക്ക് നൽകിയ ഈ പുരുഷനെ എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ മറ്റാരെയാണ് എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്? അവിടെ റഹ്മത്ത് ഉണ്ടായിത്തീരണം. അള്ളാഹു പറഞ്ഞ അത്ഭുതം അവിടെ സംഭവിക്കണം. രണ്ട് കുടുംബങ്ങളിൽ നിന്ന് വന്ന് ഒന്നായി തീർന്ന് നിക്കാഹിൽ കൂടി, വിവാഹത്തിൽ കൂടി, നിക്കാഹിൽ കൂടി ഒന്നിച്ചു ചേരുന്ന ആ ബന്ധം അത് കേവലം ദുനിയാവിൽ മാത്രം അവസാനിക്കുന്ന ബന്ധങ്ങളായി പോകാൻ പാടില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിനിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സൽഗുണസമ്പന്നനായ ഭർത്താവ് അല്ലെങ്കിൽ സ്വാലിഹത്തായ സത്കൃത്തയായ ആ ഭാര്യ ഭൂമിയിൽ മാത്രമല്ല, നാളെ സ്വർഗലോകത്തും ഒരിക്കലും അവസാനിക്കാത്ത ജീവിതത്തിലും എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് ഓരോ വിശ്വാസിയും ആഗ്രഹിക്കണം. അതിനുവേണ്ടി സന്തോഷപൂർണമായ, സൗഹൃദപരമായ, സുഹൃത്ത് ബന്ധമുള്ള, പുതുമയുള്ള കുടുംബജീവിതങ്ങൾ നിലനിർത്താൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി കേവലം കാലിക്കച്ചവടം പോലെയുള്ള വിവാഹങ്ങൾ നടക്കാതിരിക്കണം. കേവലം ആർഭാടത്തിലും ധൂർത്തിലും ലക്ഷങ്ങൾ പൊടിപൊടിച്ചുകൊണ്ടുള്ള വിവാഹത്തിലുമല്ല കാര്യം, മറിച്ച് മനസ്സുകൾ തമ്മിലുള്ള യോജിപ്പിലും പരസ്പരം തിരിച്ചറിവിലുമാണ് കാര്യം. അവിടെ റഹ്മത്ത് ഉണ്ടാകുന്നതിലാണ് പ്രധാനം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ധാർമ്മിക നിഷ്ഠയ്ക്കും മതനിഷ്ഠയ്ക്കും സൽഗുണങ്ങൾക്കുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വിവാഹങ്ങൾ നടക്കണം. സ്ത്രീധനരഹിതമായ സ്ത്രീധനം എന്ന് പറയുന്നത് എത്രത്തോളം വലിയ കുറ്റമാണ്. കേവലം സ്വന്തം കീ കൊടുക്കുമ്പോൾ ചലിക്കുന്ന ഒരു പെൺകുട്ടിയുടെ പാവയ്ക്ക് പോലും, ഡാൻസ് കളിക്കുന്ന പാട്ടുപാടുന്ന ഒരു പാവയ്ക്ക് പോലും ആയിരമോ രണ്ടായിരമോ മൂവായിരമോ രൂപ കൊടുക്കാൻ കൊടുക്കേണ്ടി വരും എന്ന് ഉള്ളപ്പോൾ ഒരു ജീവിതകാലം മുഴുവൻ ഒരു പുരുഷന്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി അവൻ്റെ വസ്ത്രങ്ങൾ പോലും കഴുകി കൊടുത്തുകൊണ്ട്, അവൻ്റെ ഭക്ഷണങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട്, അവൻ്റെ മക്കളെ വളർത്തിക്കൊണ്ട് അവന് വേണ്ടി വളരെയധികം ത്യാഗം സഹിക്കുന്ന പെണ്ണിനെ കുട്ടക്കണക്കിന് സ്വർണവും പണവും വാങ്ങിയതിന് ശേഷം സ്വീകരിക്കുക എന്നുള്ളത് എത്രത്തോളം ദുഷിച്ച ഒരു വ്യവസ്ഥിതിയാണ്. ആ വ്യവസ്ഥിതിയെല്ലാം മാറി നല്ലൊരു സുന്ദരമായ സമാധാനപൂർണമായ സ്നേഹസമ്പന്നമായ ഒരു കുടുംബാന്തരീക്ഷം ഉണ്ടാകണമെങ്കിൽ അവിടെ സ്ത്രീധനത്തിനല്ല പ്രാധാന്യം നൽകേണ്ടത്, മറിച്ച് സ്ത്രീയാണ് ധനം, ആ സ്ത്രീയേക്കാൾ വലിയ ധനമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് കടന്നു വരുന്ന മതനിഷ്ഠയുള്ള മൂല്യങ്ങളുള്ള സൽസ്വഭാവമുള്ള പുരുഷന്മാരുണ്ടാകണം. അതുപോലെ ഭർത്താവിനെ അള്ളാഹുവിനെ കരുതി ഏറ്റവും സുന്ദരമായി സ്നേഹിക്കുന്ന, കടമകൾ പൂർത്തിയാക്കുന്ന സൽവൃദ്ധയായ സൽഗുണസമ്പന്നയായ പെൺകുട്ടികളും ഉണ്ടാകണം. കേവലം പുറംമോടികൾ മാത്രം നോക്കിക്കൊണ്ട്, സാമ്പത്തികമായി നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ കുടുംബ മഹിമ നോക്കിക്കൊണ്ട്, വലിയ ജോലി നോക്കിക്കൊണ്ട്, വലിയ വിദ്യാഭ്യാസം നോക്കിക്കൊണ്ട് മാത്രം വിവാഹം കഴിക്കുന്ന പണത്തിന്റെ കെട്ടുകളുടെ മേലെയുള്ള വിവാഹങ്ങൾ പരിതാപകരമായ അവസ്ഥയിലേക്ക്, മൂല്യച്യുതിയിലേക്ക്, വിവാഹബന്ധങ്ങൾ വേർപിരിയുന്ന ദയനീയമായ കാഴ്ചയിലേക്ക് വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കണം. ഇനി വിവാഹം കഴിക്കാൻ പോകുന്നവരും വിവാഹ ജീവിതം നയിക്കുന്നവരും ഒക്കെ കുടുംബജീവിതത്തിനെ അർത്ഥപൂർണമായ സുന്ദരമായ ഒരു വലിയ കാര്യമായി കണക്കാക്കി പരസ്പരം ഉൾക്കൊള്ളാനും സ്നേഹിക്കാനും സാധിക്കണം. അള്ളാഹു താല എല്ലാ കുടുംബങ്ങളിലും സമാധാനവും സന്തോഷവും നിലനിർത്തട്ടെ. ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന മുഴുവൻ പുരുഷന്മാർക്കും വിവാഹം സ്ത്രീധനരഹിതമായി കഴിക്കാനുള്ള ആർജവം, അതിനുള്ള കരുത്ത് അള്ളാഹു താല നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ മതനിഷ്ഠ നോക്കി, സ്വഭാവ മൂല്യങ്ങൾ നോക്കി, അവൻ്റെ സവിശേഷതകൾ, അവൻ്റെ സ്വഭാവത്തിലുള്ള ഗുണങ്ങൾ പരിഗണിച്ചുകൊണ്ട് പണത്തിനേക്കാൾ അതിന് പ്രാധാന്യം നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ മതനിഷ്ഠ മൂല്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവളെ ഉൾക്കൊണ്ടുകൊണ്ട് സ്വീകരിക്കുന്ന ഒരു നല്ല അവസ്ഥ ഉണ്ടാകട്ടെ. അതിൽ കൂടി സമാധാനപൂർണമായ കുടുംബവും സമാധാനപൂർണമായ ലോകാന്തരീക്ഷവും ഉണ്ടാകട്ടെ. അല്ലാതെ വിവാഹം വേണ്ട എന്ന് ഭ്രാന്തമായി ജപിച്ചുകൊണ്ടിരിക്കുന്ന, ജൽപ്പനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായ നിലയിൽ അവരെ വീണ്ടും തലകുത്തനെ വിപരീതാടിസ്ഥാനത്തിൽ ചിന്തിക്കുന്നവരാക്കി തീർക്കുന്ന, വൈരുദ്ധ്യങ്ങൾ ചിന്തിച്ച് പ്രാകൃതമായി ചിന്തിച്ച് മൃഗങ്ങളെപ്പോലെ അധപതിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നതിനാവശ്യമായ വാദങ്ങൾ നടത്തുന്നവരുടെ വാദങ്ങൾക്ക് ബലം നൽകിക്കൊണ്ട് കുടുംബങ്ങൾ കടലാസ് കൊട്ടാരങ്ങൾ പോലെ തകർന്നു പോകാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. നല്ല സമാധാനമുള്ള, നല്ല സന്തോഷമുള്ള കുടുംബങ്ങളും വ്യക്തികളും ഉണ്ടായിത്തീരട്ടെ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ മുഴുവൻ പേരുടെ കുടുംബത്തിലും മവദ്ദത്തും റഹ്മ റഹ്മത്ത് കൊണ്ട് കൂട്ടപ്പെട്ട അള്ളാഹുവിൻ്റെ റഹ്മത്തിനാൽ കോർക്കപ്പെട്ട ആ ഒരു കാരുണ്യത്തിനാൽ നിലകൊള്ളുന്ന സന്തോഷം നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുകയാണ്. എൻ്റെ വീഡിയോകൾ പരിപൂർണമായും കാണാതെ കാണുക, എൻ്റെ വീഡിയോകൾ പരിപൂർണമായും സ്കിപ്പ് ചെയ്യാതെ കാണുക, ഷെയർ ചെയ്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുക, ഇതിൻ്റെ നന്മയെ നിങ്ങൾ ഉൾക്കൊള്ളുക, പരമാവധി ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോകൾ ലൈക്കുകൾ വളരെ കുറഞ്ഞ അവസ്ഥയിലാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനം നിർബന്ധമായും വേണം. അതിന് നിങ്ങൾ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക, പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് കാണുക, പരിപൂർണമായും സ്കിപ്പ് ചെയ്യാത്ത അവസ്ഥയിൽ പൂർണ്ണമായ നിലയിൽ കാണുക. നല്ലൊരു ദിവസവും നല്ലൊരു ഭാവിയും ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.